Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് KSFEയിലെ ഒരു ബിഗ് അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് KSFEയിൽ മാർക്കറ്റ് സ്വർണ്ണവിലയുടെ 90% വരെ വായ്പ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ scheme സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 18/1/2024 മുതലാണ്. അപ്പോൾ ഈ സ്കീമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാൽ മാർക്കറ്റ് വില സ്വർണത്തിന് എന്താണോ അതിൻ്റെ 90% വരെയാണ് വായ്പയായി കൊടുക്കുന്നത്. ഇതിൻ്റെ കാലാവധി 3 മാസമാണ്. അതായത് മാസം മാസം നമ്മൾ പലിശ അടയ്ക്കണം. മൂന്നാമത്തെ മാസം, അതായത് 90 ദിവസമാണ് കാലാവധി. ഈ സ്കീമിൻ്റെ പലിശ റേറ്റ്, ഇൻട്രസ്റ്റ് റേറ്റ് 9%. ഈ സ്കീമിൽ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ബിസിനസ്സുകാർക്കാണ്. ഈ വിശേഷ ദിവസങ്ങൾ വരും, ഓണം, അതുപോലെ തന്നെ പെരുന്നാൾ, ക്രിസ്മസ്, വിഷു, ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ ഏതൊരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിക്കും ആ ദിവസങ്ങളിൽ നല്ല കച്ചവടം കിട്ടുന്ന ദിവസങ്ങളിലാകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ദിവസങ്ങളുടെ ഒരാഴ്ച മുമ്പേ ഏതൊരു ബിസിനസ് സ്ഥാപനമായാലും നമുക്ക് സ്റ്റോക്ക് ഇറക്കേണ്ടി വരും, അല്ല ഒരു ബൾക്ക് സ്റ്റോക്ക് ഇറക്കേണ്ടി വരും. ഈ കച്ചവടം മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ബൾക്ക് സ്റ്റോക്ക് ഇറക്കേണ്ടി വരും. അങ്ങനെ നമ്മൾക്ക് ഈ ബിസിനസ് ആവശ്യത്തിലേക്ക് വേണ്ട ഉൽപ്പന്നങ്ങൾ ഈ സ്വർണ്ണ പണയ വായ്പ വെച്ചെടുത്ത് നമ്മൾ ഏത് ബിസിനസ്സാണോ ചെയ്യുന്നത് അതിലേക്ക് എന്ത് ഉൽപ്പന്നമാണോ വേണ്ടത് അത് ബൾക്കായിട്ട് നമുക്ക് മേടിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ മേടിച്ച് കഴിഞ്ഞു വെച്ചെന്ന് വെച്ചാൽ നമുക്ക് ഈ ബിസിനസ് മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് കൂടുതൽ ഫണ്ട് ആവശ്യമാണ്. ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ കച്ചവടം നടത്താൻ കഴിയുകയും അതിലൂടെ കൂടുതൽ ലാഭം കിട്ടാനും സാധ്യത കൂടുതലാണ്. അങ്ങനെ കിട്ടുന്ന സമയത്ത് ചിലപ്പോൾ ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു 15 ദിവസമൊക്കെ നിങ്ങൾക്ക് ഈ സ്വർണ്ണ വായ്പ വെക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് കച്ചവടം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ലാഭവും ആ ക്യാഷും കൊണ്ട് നിങ്ങൾക്ക് ഈ സ്വർണം തിരിച്ചെടുക്കാൻ കഴിയും. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ബിസിനസ്സുകാർക്കാണ്. എല്ലാവർക്കും പറ്റും, ആർക്ക് വേണമെങ്കിലും എടുക്കാം. എങ്കിലും ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് ബിസിനസ്സുകാർക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.